ലാപ്ടോപ്പ് ബാഗിനുള്ളിലാക്കിയാണ് വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതെങ്കിൽ യാത്രക്കാരൊന്നു പെടും. പരിശോധനയുടെ ഭാഗമായി നിങ്ങൾക്ക് ലാപ്ടോപ്പ് പുറത്തെടുക്കേണ്ടിവരും. അതിന്റെ കാരണമെന്താണെന്ന് നോക്കാം. സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇതിന് കാരണം. സ്കാനിംഗ് പരിശോധനയില് ലാപ്ടോപ്പ് ഒരു തടസ്സമാകുന്നതുകൊണ്ടാണ് അത് പുറത്തെടുക്കാന് ആവശ്യപ്പെടുന്നത്. ലാപ്ടോപ്പുണ്ടെങ്കില് ബാഗിനുള്ളിലെ ചെറിയ വസ്തുക്കള് സ്കാനിങ്ങില് കൃത്യമായി കാണാനാകില്ല. ചെറിയ വസ്തുക്കള് നിഴലുകൾ പോലെയാകും കാണപ്പെടുന്നത്. അതുകൊണ്ട് കൂടുതൽ വ്യക്തതയ്ക്കായാണ് ലാപ്ടോപ്പുകള് പുറത്തെടുക്കാന് ആവശ്യപ്പെടുന്നത്. ലാപ്ടോപ്പുകളിലെ ലിഥിയം അയണ് ബാറ്ററികളാണ് മറ്റൊരു പ്രശ്നം. ഇതില് കേടുപാടുകളുണ്ടെങ്കില് അവ അമിതമായി ചൂടായേക്കാം. ചിലപ്പോള് തീപിടുത്തത്തിന് വരെ കാരണമാകും. കള്ളക്കടത്തുകാരുടെ കുരുട്ടുബുദ്ധിയാണ് മറ്റൊരു വിഷയം. മയക്കുമരുന്നുകളോ അപകടകരമായ വസ്തുക്കളോ പോലും ഒളിപ്പിക്കാൻ തട്ടിപ്പുകാര് ലാപ്ടോപ്പുകൾ ഉപയോഗിക്കും. കള്ളക്കടത്ത് തടയാന് ലാപ്ടോപ്പ് പ്രത്യേകം പരിശോധിക്കേണ്ടത് അനിവാര്യമായി മാറുന്നത് ഇത്തരം സാഹചര്യങ്ങളിലാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നീക്കം ചെയ്യാതെ തന്നെ പരിശോധിക്കാൻ കഴിയുന്ന നൂതന ത്രീ ഡി സ്കാനറുകൾ ചില വിമാനത്താവളങ്ങളിൽ പരീക്ഷിക്കുന്നുണ്ട്. ഇത് പ്രാവർത്തികമായാല് ഭാവിയില് പരിശോധനാ രീതികളില് മാറ്റം വന്നേക്കാം.